അക്ബർ യമാനി എഴുതിയ ഇന്ത്യയുടെ ഹൃദയം തേടി- സഞ്ചാരക്കുറിപ്പുകൾ കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് മാങ്ങാട്ട് കുഞ്ഞിമൂസ ഗുരുക്കൾക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഹരീന്ദ്രനാഥിന്റെ പിന്നാലെ മറ്റൊരു എഴുത്തുകാരനെ കൂടി എം ജെക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നു. ഇതാണ് ഏറ്റവും ആഹ്ലാദം നൽകുന്ന ഒരു കാര്യം. ഈ രംഗത്ത് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഭാവിയിൽ കൂടുതൽ കൃതികൾ, ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിലൂടെ പുറത്തു വരാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചതായി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെയൊക്കെ വിജ്ഞാനം എത്ര പരിമിതമാണെന്ന് നമുക്ക് ബോധ്യമാകും. ഈ നാട്ടിന്റെയും ലോകത്തിനെയും സംബന്ധിച്ച് വളരെ വളരെ ചെറിയ അറിവ് മാത്രമേ നമുക്കുള്ളൂ. നാം നമ്മുടെ പ്രദേശത്ത് തന്നെ നിൽക്കുമ്പോൾ, ചുറ്റുപാടും മാത്രം കറങ്ങിക്കിടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ് നാം എന്ന് നമുക്ക് സ്വയം തോന്നാറുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് member M C Hajara, K C Kunhabdulla Haji, Vattakandi Kunhammad, K Abdurahiman, Shamsuddin R, P Sharif, Anandakumar, M P Shah Jahan, Abdulla master, T Shafeeq എന്നിവർ സംസാരിച്ചു. PTA president Yunus Malarambath സ്വാഗതവും ഗ്രാമം ബുക്സ് പ്രതിനിധി ബിനീഷ് പട്ടേരി നന്ദിയും രേഖപ്പെടുത്തി. കഴിഞ്ഞ വേനലവധിക്ക് കേരളം മുതൽ കാശ്മീർ വരെ നടത്തിയ യാത്രയിൽ ലഭിച്ച അനുഭവങ്ങൾ MJVHSS അധ്യാപകനായ അക്ബർ യമാനി രചിച്ച പുസ്തകമാണ് ഇന്ത്യയുടെ ഹൃദയം തേടി.